ഇപ്പൊ രണ്ട് ദിവസമായിട്ട് ഈ സോഷ്യൽ മീഡിയ അതുപോലെ തന്നെ പത്രങ്ങളിലൂടെയൊക്കെ നമ്മൾ കാണുന്നുണ്ട് കോഴിക്കോട് മുപ്പത്തെട്ട് വയസ്സുള്ള നമ്മുടെ ദീപക് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ കുറിച്ചല്ലേ. എന്താ ഈ ലോകം നന്നാവാത്തത്? നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട് അല്ലെ? സോഷ്യൽ മീഡിയ തുറന്നാൽ നമുക്ക് എന്താ എന്ത് കാണണം എന്ന് കാണണ്ട, നമുക്ക് പോലും അറിയാൻ പറ്റില്ല. എന്ത് തോന്നിയാസം കാണിക്കാം എന്നുള്ള രീതിയിലായി മാറി സോഷ്യൽ മീഡിയ. ആർക്കും ഒരു ലൈസൻസ് ഇല്ല, ഒന്നിനും ഒരു ലൈസൻസ് ഇല്ല. എനിക്ക് ഇവളെ ഇവൾമാരെ പോലെയുള്ള പെണ്ണുങ്ങളോട് പറയാനായിട്ടുള്ള ഒറ്റ കാര്യം എനിക്കുള്ളൂ, ഇവളൊക്കെ എന്തിനാ ജീവിക്കുന്നത്? ഏതായാലും വീഡിയോ കാണുന്നവർ മണ്ടന്മാരൊന്നുമല്ല, വ്യക്തമായിട്ട് അതിലുണ്ട്. അവൾ ആ ബസ്സിൽ നിന്ന് വീഡിയോ എടുക്കുന്നതും അയാളുടെ അടുത്തേക്ക് പോകുന്നതും അവൾ പോയി അവളുടെ സാധനം മുട്ടിക്കുന്നതും എല്ലാം വ്യക്തമായിട്ട് ആ വീഡിയോയിൽ നമുക്ക് കാണാം അല്ലേ? ഇവളൊക്കെ എന്തിനാ ഇനി ജീവിച്ചിരിക്കുന്നത്? സ്ത്രീത്വത്തെ തന്നെ അപമാനിച്ചുകൊണ്ടാണ് ഇവളൊക്കെ ഒരുമ്പിട്ടിറങ്ങിയേക്കുന്നത്. അത് കണ്ടാൽ നല്ല ഡ്രസ്സ്, നല്ല രീതിയിൽ ഡ്രസ്സ് ധരിച്ച് വണ്ടിയിൽ കയറി ഇങ്ങനെയുള്ള വേണ്ടാതിനും റീച്ചിന് വേണ്ടി, ഇവക്ക് റീച്ചിന് വേണ്ടി വേറെ എന്തൊക്കെ കാണിക്കുക, ഇവക്ക് കാണിച്ചുകൂടെ? ഇവളെക്കാളും എത്രയോ ഭേദം റീച്ചിന് വേണ്ടി കാണിക്കുന്ന മറ്റുള്ള പെണ്ണുങ്ങൾ. ഈ ചെറുപ്പക്കാരന്റെ മുതുകത്ത് തന്നെ കയറി വേണമായിരുന്നു ഇവക്ക് റീച്ച് ഉണ്ടാക്കാനായിട്ട്. അതുകൊണ്ട് ഇപ്പൊ എന്തായി? ഇവക്ക് നല്ല രീതിയിൽ ഇപ്പൊ സോഷ്യൽ മീഡിയ വഴി നല്ല രീതിയിൽ ഇവക്ക് റീച്ച് കയറുന്നുണ്ട് അല്ലേ? ഇവളെ വളർത്തി വിട്ടവരെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം അവരെന്ത് പിഴച്ചു? അവർക്കറിയില്ലല്ലോ അവർ വളർത്തിവിട്ട സന്താനത്തിന് ഇത്രത്തോളം വിഷം ഉള്ളിലുണ്ടെന്നുള്ളത്. റീച്ചിന് വേണ്ടി എന്തും കാണിക്കാം, ആരെയും ഇവിടെ വിട്ടിയാക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികളാണ്. ഇതിനെതിരെ കർശനമായിട്ട് നടപടിയെടുത്തേ പറ്റത്തുള്ളൂ. കാരണം ഇനി ഒരു ചെറുപ്പക്കാരന് ഇതുപോലൊരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ഒരു പെൺകുട്ടിക്കാണ് ഇത് സംഭവിച്ചെങ്കിൽ, ഒരു പെണ്ണാണ് മരിച്ചിരുന്നെങ്കിൽ ഇവിടെ കൊട്ടിഘോഷിക്കാനും ഇതിനെതിരെ പ്രതികരിക്കാനും അല്ലെങ്കിൽ അത് പത്ത് പേരെ അറിയിക്കാനും ഇവിടെ ഒരുപാട് ആളുകളുണ്ടായേനെ. ഒരു ചെറുപ്പക്കാരനെ സംബന്ധിച്ച് ആരും ഇറങ്ങുന്നില്ല, ഇറങ്ങിത്തിരിക്കുന്നില്ല. ഇപ്പോഴത്തെ ഡ്രസ്സ് രീതികൾ കാര്യങ്ങൾ ഒന്ന് നമുക്ക് തന്നെ ചിന്തിച്ചാലറിയാം. എന്നിട്ട് പീഡിപ്പിച്ചു, പീഡനമാണ്, എന്നെ കയറി പിടിച്ചു എന്ന് പറഞ്ഞാൽ മതി. ഇവ റീച്ചിന് വേണ്ടി ഇവള് നാളെ വേറെ എന്തെങ്കിലും പ്രവൃത്തികളും കാണിക്കുമല്ലോ. ഇങ്ങനെയുള്ളവർക്ക് ഒന്നിനും മടിയുണ്ടാവില്ല. കർശനമായിട്ട് ഇതിനെതിരെ നടപടി ഉണ്ടാവണം. എന്തായാലും അവക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല അല്ലേ? നഷ്ടപ്പെട്ടത് ആ ചേട്ടന്റെ കുടുംബത്തിനാണ്, ആ അച്ഛനും അമ്മയ്ക്കാണ്. അതുപോലെ തന്നെ ആ വീഡിയോയിലൊക്കെ നമ്മൾ കാണുന്നുണ്ട് അവരുടെ സുഹൃത്തുക്കള് ആ ചേട്ടനെ കുറിച്ച് നല്ല നല്ല അഭിപ്രായങ്ങൾ മാത്രമേ ഉള്ളൂ ആ വീഡിയോയില്, മിക്ക വീഡിയോയിലും. ഒരു വർഷം മുമ്പ് പരിചയപ്പെട്ട ഒരു പെൺകുട്ടി പറയുന്നുണ്ട് എത്രത്തോളം കെയർഫുൾ ആയിട്ടാണ് ആ പെണ്ണിനെ സംസാരിച്ചതും ഇടപെട്ടതും ശുശ്രൂഷിച്ചതുമെല്ലാം. അതിൽ തന്നെ നമുക്ക് ആ ചെറുപ്പക്കാരൻ എങ്ങനെയുള്ള ആളാന്ന് നമുക്ക് മനസ്സിലാക്കാം അല്ലെ?
ഒരാൾ മരിച്ചു കഴിയുമ്പോൾ എല്ലാവർക്കും ഇവിടെ അവരെക്കുറിച്ച് പറയാൻ നൂറായിരം കാര്യങ്ങളുണ്ടാവും. ജീവിച്ചിരിക്കുമ്പോൾ ഒരു വ്യക്തികളെക്കുറിച്ചും ആർക്കും പറയാനില്ല. അതാണ് നമ്മുടെ ഈ ലോകത്തിന്റെ തന്നെ കുഴപ്പം. ജീവിച്ചിരിക്കുമ്പോൾ പറയണം നല്ലതും ചീത്തയും, മരിച്ചു കഴിയുമ്പോഴല്ല ഇത് പറയേണ്ടത്. ഇവളെ പോലുള്ളവർക്ക് നല്ല രീതിയിൽ എന്താ പറയാ, ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ പറയുന്നത് കുറഞ്ഞു പോയെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഞങ്ങളെപ്പോലുള്ള സാധാരണ പെണ്ണും കുട്ടികൾക്കൊക്കെ അപമാനമാണ് ഇവൾ, അപമാനം. ഇനി ഒരു തലമുറയ്ക്കും ഇതുപോലെ ഉണ്ടാവാൻ പാടില്ല. വളർന്നു വരുന്ന തലമുറകൾ എല്ലാവർക്കും ഉണ്ട് കുട്ടികൾ അല്ലേ? റീച്ചിന് വേണ്ടി എന്ത് തോന്നിയാസം കാണിക്കാവുന്ന രീതിയിലായി മാറി നമ്മുടെ കേരളം. ഫോൺ തുറന്നാൽ കാണുന്ന എന്താ? എന്നിട്ട് ഇവള് ഇവളുടേതായ കുറെ വ്യാഖ്യാനങ്ങൾ അല്ലേ? ബസ്സിൽ കയറി വീഡിയോ എടുത്ത് അയാളെ കൊണ്ട് മുട്ടിച്ച് കയറി അയാൾക്ക് അബദ്ധം പറ്റി അയാളൊന്ന് പിടിച്ചെങ്കിൽ അതും അവിടെ വലിയ വിവാദമായേനെ. അയാളൊരു മാന്യനായതുകൊണ്ട്. വേറെ ഏതെങ്കിലും വ്യക്തിയായിരുന്നെങ്കിലോ? ഇതുപോലെ ഒരുമ്പിട്ടിറങ്ങുന്ന പെണ്ണും കുട്ടികൾക്ക് തക്കതായ ശിക്ഷ. കാരണം നമ്മുടെ ഈ കേരളത്തിന്റെ ഈ ലോകത്തിന്റെ ഏറ്റവും വലിയൊരു കുഴപ്പം എന്താണെന്നറിയോ? നമ്മ നമ്മുടെ നാടിന് തക്കതായ ശിക്ഷകളില്ല. ഒന്നുകൊണ്ടൊന്നും ആളുകൾ പഠിക്കില്ല. ഒരു അഞ്ചു വർഷമോ നാല് വർഷമോ മൂന്ന് വർഷമോ ഒരു തടവും കുറച്ച് പിഴയും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞ് ഇറങ്ങുകയാണ് ജയിലിൽ നിന്ന്. പിന്നെ എന്തിനുമുള്ള ലൈസൻസായി. തക്കതായിട്ടുള്ള ശിക്ഷ ഇവൾക്കൊക്കെ കിട്ടിയേ പറ്റത്തുള്ളൂ. ആ ചെറുപ്പക്കാരന് നീതി കിട്ടണം, ആ കുടുംബത്തിന് നീതി കിട്ടണം. ഇനി ഒരിക്കലും ഒരു ഒരു പെണ്ണും ഇത് ആവർത്തിക്കാൻ പാടില്ല. ഇതുപോലുള്ള വൈറൽ വീഡിയോസ് മറ്റുള്ളവന്റെ ചിതയ്ക്ക് തീ കൊളുത്തിക്കൊണ്ട് ഇതുപോലുള്ള വൈറൽ വീഡിയോസ് ഇടുന്ന എല്ലാ പെൺകുട്ടികൾക്കുമെതിരെ എത്രയൊക്കെ വൈറൽ വീഡിയോസ് ഇട്ടാലും അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്താലും എങ്ങനെയൊക്കെ ചെയ്താലും ആരും ചോദിക്കാനില്ല എന്നുള്ളൊരിതാണ്. ഇതുപോലുള്ള സോഷ്യൽ മീഡിയയിലുള്ള വീഡിയോസൊക്കെ കഴിവിന്റെ പരമാവധി ഒഴിവാക്കാനും അതിനൊക്കെ തക്കതായ നടപടി സ്വീകരിക്കാനും വേണ്ട നടപടികൾ എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇങ്ങനെയുള്ളവരെയൊന്നും വെച്ചു പൊറുപ്പിച്ചിട്ട് കാര്യമില്ല. എന്തിനാ ഇവളൊക്കെ ജീവിക്കുന്നേ? ആർക്കു വേണ്ടിയാ ജീവിക്കുന്നേ? ഇവളുടെ വീട്ടിലെ ആളുകളില്ലായിരുന്നോ വൈറലാക്കാൻ വേണ്ടിയിട്ട്? ഇവക്ക് അത്രയ്ക്ക് എന്തെങ്കിലും മൂത്തിരിക്കുമായിരുന്നു ഇവക്ക് സ്വയമേ പോയി എവിടെയെങ്കിലും ഉരയ്ക്കത്തില്ലായിരുന്നു. ആ പാവപ്പെട്ട ചെറുപ്പക്കാരനെ നെഞ്ചത്തന്നെ കയറണമായിരുന്നു. ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഒരു പെണ്ണെന്നുള്ള നിലയിൽ, കാരണം ഞാൻ കുറേ നാളുകളായി സോഷ്യൽ മീഡിയയിൽ, ഞാനും സോഷ്യൽ മീഡിയയിലുള്ള ഒരു വ്യക്തിയാണ്. സോഷ്യൽ മീഡിയ തുറക്കുമ്പോൾ കാണുന്ന കാര്യങ്ങളുമെല്ലാം നിരന്തരം ഈ ലോകത്തുള്ള എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. നല്ലതിനെ ഇവിടെ പറയാനും എന്താ പറയുക അപ്രിഷ്യേറ്റ് ചെയ്യാനും അല്ലെങ്കിൽ അംഗീകരിക്കാനും ആളുകൾ ഒരുപാട് പേര് മടിക്കുന്നൊരു കാലം ഇന്ന്. മോശം പ്രവൃത്തികളിലേക്ക് ഇറങ്ങിത്തിരിക്കാനും അതിനെ അപ്രിഷ്യേറ്റ് ചെയ്യാനും അതിന് നല്ലതാന്ന് പറഞ്ഞ് മുദ്ര കുത്താനും ഒരുപാട് ജനങ്ങളുണ്ടെന്ന്.
എല്ലാവരുടെയും കണ്ണ് തുറക്കുക, മനസ്സ് തുറക്കുക, നല്ലത് കാണാൻ ശ്രമിക്കുക. ഇതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. ഇവക്ക് തക്കതായ ശിക്ഷ കിട്ടണം. ചെറുതൊന്നും പോരാ, നല്ല രീതിയിലുള്ള ശിക്ഷ ഇവക്ക് കിട്ടണം. ഇവളതിനനുഭവിച്ചേ പറ്റത്തുള്ളൂ. ഇവളെത്രയൊക്കെ അനുഭവിച്ചെന്ന് പറഞ്ഞാലും ആ ഒരു ചെറുപ്പക്കാരന്റെ കുടുംബത്തിന് നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടത് തന്നെയാണ്. ആ അമ്മയുടെ കണ്ണുനീര്, ആ അച്ഛന്റെ കണ്ണുനീര് ഇവക്കെന്ന് ശാപമായിട്ട് മാറട്ടെ. ഇനിയും ഇതുപോലെ ഒരു അപകടം അല്ലെങ്കിൽ ഒരു ആപത്ത് ഈ ലോകത്തിനി ഉണ്ടാവാൻ പാടില്ല. അതിനെതിരെ നമുക്കൊക്കെ പ്രതികരിച്ചേ പറ്റത്തുള്ളൂ. തക്കതായ ശിക്ഷ ഇവക്ക് കിട്ടിയേ പറ്റത്തുള്ളൂ.